ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭചിന്തനത്തോടുകൂടി ഇന്ന് പുതിയ ഒരു അറിവാണ് ഏവരിലേക്കും ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്കാരത്തിൽ പൗരാണിക കാലം മുതൽ നമ്മളുടെ പഴമക്കാർ ആചരിച്ചു വന്നിരുന്ന പരമ്പരാഗതമായ ആചാരനിഷ്ഠകൾ, ആ ആചാരനിഷ്ഠകളിൽ പ്രാധാന്യമേറിയ ഒന്നാണ് പരദേവതാ സങ്കല്പങ്ങൾ. ഇന്ന് പലർക്കും അതിനെക്കുറിച്ചുള്ള വ്യക്തമായ നിലപാട് ഇല്ല എന്നുള്ളതാണ്. പരദേവതയെ ഏതെങ്കിലും ക്ഷേത്രവുമായി ഉപമിച്ച് ജീവിതവൃത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. പക്ഷേ അത് ഒരുപാട് ദൂഷ്യ വിധാനത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കുവാൻ അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ കഴിയണില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമ്പരാഗതമായിട്ട് നമ്മുടെ പൂർവികരായിട്ടുള്ളവർ ആചരിച്ചു വന്നിരുന്ന സാമ്പ്രദായിക രീതികൾ അത് ക്രമേണ നഷ്ടമാകുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ദോഷഫലങ്ങൾ നമ്മളുടെ കുടുംബത്തെ ബാധിക്കും എന്നുള്ളതാണ്. എളുപ്പ വഴിയെ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് അതിനെ നല്ലതുപോലെ പോറ്റി നല്ല രീതിയിൽ കൊണ്ടുവന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ അവന് ഭക്ഷണം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ള കാര്യകർത്തവ്യങ്ങളൊന്നും അനുഷ്ഠിക്കണില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ വളർച്ച പിന്നെ എങ്ങനെയായിത്തീരും എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതിയാകും. ആ ഒരു സാഹചര്യത്തിൽ പലരുടെയും സംശയമാണ് മാതൃക്ഷേത്രം എന്നുള്ളത്. പരമ്പരാഗതമായിട്ടുള്ള മാതൃക്ഷേത്രം, പുതിയ ഒരു ഗ്രഹത്തിലേക്ക് ചെന്ന് കയറിയ വധു, അവിടെ തനിക്കുളവായ രണ്ട് കുഞ്ഞുങ്ങൾ, അന്നേരം അവർക്ക് മാതൃക്ഷേത്രത്തെ എങ്ങനെയാണ് സങ്കല്പിക്കണത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അതിനെ വ്യക്തമായി അറിയുവാൻ സാധിക്കണത് എന്നുള്ളൊരു ചിന്ത പലരിലും വന്നു ചേരാം. ഇവിടെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒരു ഗ്രഹത്തിൽ അച്ഛനും അമ്മയും ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉണ്ട് എന്നുണ്ടെങ്കിൽ സംശയമൊന്നുമില്ല, അമ്മയുടെ ക്ഷേത്രമാണ് പെൺകുട്ടിക്ക് മാതൃക്ഷേത്രം. അമ്മയുടെ ക്ഷേത്രമാണ് പെൺകുട്ടിക്ക് മാതൃക്ഷേത്രം. അച്ഛൻ്റെ ക്ഷേത്രം എന്ന് പറയുന്നത് ധർമ്മക്ഷേത്രമാണ്. അച്ഛൻ്റെ ക്ഷേത്രം എന്ന് പറയുന്നത് ധർമ്മക്ഷേത്രമാണ്. നേരെ തിരിച്ച് അതിൻ്റെ സഹോദരൻ അല്ലെങ്കിൽ പുത്രന് അച്ഛൻ്റെ ക്ഷേത്രം മാതൃക്ഷേത്രം, അമ്മയുടേത് ധർമ്മക്ഷേത്രം. ഇങ്ങനെയാണ് സന്തതികൾക്ക് ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്ന രണ്ട് കുട്ടികളാണെങ്കിൽ തന്നെയും സ്ത്രീ പുരുഷ ലിംഗഭാവത്തിൽ പിതാവിൽ നിന്നുത്ഭവിച്ച രണ്ട് കുഞ്ഞുങ്ങളിൽ ആൺകുട്ടിയാകുന്നവന് പിതാവിൻ്റേത് തന്നെയാണ് മാതൃക്ഷേത്രം, പെൺകുട്ടിക്കത് ധർമ്മക്ഷേത്രമായി മാറും. നേരെ തിരിച്ച് അമ്മയുടെ ഉദരത്തിൽ വളർന്നു വന്ന രണ്ട് മക്കളാണ് എങ്കിലും പെൺകുട്ടിക്ക് മാതൃക്ഷേത്രം അമ്മയുടേതും ആൺകുട്ടിക്ക് ധർമ്മക്ഷേത്രവുമായി മാറും. ഇത് പലർക്കിടയിലുമുള്ള ഒരു സംശയമാണ്. ആയത് കാരണം ഒരു ഗ്രഹത്തിലെ തന്നെ അമ്മയുടെ ക്ഷേത്രത്തിനെ അനുകരിച്ചാണ് മുന്നോട്ടുള്ള യാത്രകൾ പലരും അനുഷ്ഠിച്ചു പോകുന്നത്. അവിടെ പിതാവിൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഗഹനമായിട്ടുള്ള ചിന്തനങ്ങളൊന്നും വന്നു ചേരണില്ല. ആയതുവഴി എന്തുളവാകണോ? നമ്മൾ പോകണ മാർഗങ്ങളിലൊട്ടേറെ തടസ്സങ്ങളും ദുരിതങ്ങളും കൈപ്പേറിയ തിക്ത അനുഭവങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരണം.
യഥേഷ്ടം ക്ഷേത്രഭാവങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിലും കുടുംബ പരദേവതകളെ ഒരിക്കലും തള്ളിക്കളയരുത് എന്നാണ്. അമ്മ വന്നിരിക്കണ മറ്റൊരു ഗ്രഹത്തിൽ നിന്നാണ്, അതേപോലെ തന്നെ അച്ഛൻ മറ്റൊരു ഗ്രഹത്തിൽ നിന്നാണ്. രണ്ട് ഗ്രഹത്തിനും മാതൃക്ഷേത്രവും ധർമ്മക്ഷേത്രവും ഉണ്ട്. അന്നേരം ഇതിനെ അനുകരിച്ചാണ് തലമുറകൾ കൃത്യമായിട്ട് മുന്നോട്ട് പോകേണ്ടുന്നത്. ഇന്ന് പലരും ആ ഒരു രീതിയിലല്ല മുന്നോട്ടുള്ള യാത്ര അനുഷ്ഠിക്കുന്നത്. ആയതുകൊണ്ട് എന്ത് സംഭവിക്കണം? കുടുംബത്തിൽ ഉള്ള സമാധാനം ഇല്ലാതെയാകണം. യഥേഷ്ടം ധനമുളവായി നമ്മൾ ഗ്രഹം നിർമ്മിച്ചു, പക്ഷെ ആ ഗ്രഹത്തിനകത്ത് സമാധാനമെന്ന് പറയുന്നതിനെ ധനം കൊണ്ട് ഉളവാക്കുവാൻ സാധിക്കാത്ത അവസ്ഥ വന്നു ചേരണം. ഇതാണ് ഇന്ന് പല ഗ്രഹത്തിലും വളരെയധികം മുന്നോട്ടുള്ള യാത്രയിൽ വ്യക്തമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടും ശ്രദ്ധിച്ചാൽ ധർമ്മക്ഷേത്രവും മാതൃക്ഷേത്രവും, അച്ഛൻ്റെ ക്ഷേത്രവും അമ്മയുടെ ക്ഷേത്രവും, അതിൽ രണ്ട് മക്കൾ ഉണ്ടെങ്കിൽ ഒന്നാണും ഒന്ന് പെണ്ണും ആണ് എന്നുണ്ടെങ്കിൽ യാതൊരു സംശയമില്ല, പെൺകുട്ടിക്ക് മാതൃക്ഷേത്രം എന്ന് പറയുന്നത് അമ്മയുടേതും അച്ഛൻ്റെ ക്ഷേത്രം ധർമ്മക്ഷേത്രവുമാണ്. ആൺകുട്ടിക്ക് അച്ഛൻ്റെ ക്ഷേത്രം മാതൃക്ഷേത്രവും അമ്മയുടെ ക്ഷേത്രം ധർമ്മക്ഷേത്രവുമാണ്. ഒരു വർഷത്തിൽ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ഈ സന്തതികൾ പോയി വേണ്ടുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്നുള്ളതാണ്. എന്നാൽ ഈ കുടുംബ ഭദ്രത നിലനിൽക്കുകയുള്ളൂ. ഈ രണ്ട് ക്ഷേത്രങ്ങളിലും പോകണം. അതേപോലെ വൈവാഹിക ജീവിത കർമ്മതലത്തിലേക്ക് കടക്കുമ്പോഴോ ഈ രണ്ട് ക്ഷേത്ര ചൈതന്യങ്ങളും ആ രണ്ട് പുത്രി പുത്രന്മാരിലും ഉളവാകണം. ഇത് പലർക്കും അറിയാതിരിക്കണ ഒരു അറിവാണ്. പലരും പല വിഡ്ഢിത്തങ്ങൾ മാധ്യമങ്ങളിൽ കൂടി ഇങ്ങനെ പ്രസരിപ്പിക്കണുണ്ട്.
പക്ഷെ യഥാർത്ഥമായിട്ടുള്ള അതിൻ്റെ ഉന്മയെ ആരും പ്രതിപാദിക്കണില്ല എന്നുള്ളതാണ്. വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ലാതെ നമ്മളൊരു കർമ്മവും അനുഷ്ഠിക്കരുത്. നല്ല രുചിയുള്ള ഭക്ഷണം നല്ലതുപോലെ ആസ്വദിച്ച് കഴിക്കണം, എന്നാലേ അത് ശരീരത്തിൽ രക്തമാകുകയുള്ളൂ. എങ്ങനെയെങ്കിലും വലിച്ചു വാരി കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം ശരീരത്തിൽ ഉളവാകണ ദൂഷ്യഫലങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെയാണ് ഏത് കാര്യവും. ഇത് മനസ്സിലാക്കി വേണം നമ്മളുടെ മുന്നോട്ടുള്ള യാത്രകളിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന അറിവുകളെ അവർക്ക് പകർത്തി കൊടുക്കുവാൻ. ഒരു ആറു മാസത്തിൽ ഒരിക്കലെങ്കിലും രണ്ട് ക്ഷേത്രങ്ങളിൽ നമ്മൾ ദർശനം നടത്തണം. നമുക്ക് പറ്റുന്ന തരത്തിലുള്ള വഴിപാടുകൾ അനുഷ്ഠിക്കുക. കുടുംബ ഇമ്പമുള്ളതായി മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നുള്ളതാണ്. അന്നേരം ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അന്നേരം പരിപൂർണമായിട്ടും അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ലോകാ സമസ്ത സർവം സുഖിനോ ഭവന്തു. ഹരി ഓം സത്.